ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ ഒരു കുഞ്ഞ് പാവൽ കൃഷിയാണ്. നമ്മുടെ പാവലിലൊക്കെ പാവയ്ക്ക ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഗ്രോ ബാഗിലാണ് പാവൽ നട്ടു കൊടുത്തിരിക്കുന്നത്. അതായത് കണ്ടോ, ഈ ഗ്രോ ബാഗിലാണ് പാവൽ നട്ടിരിക്കുന്നത്. രണ്ട് ടൈപ്പ് പാവൽ ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. ചെറിയ പാവയ്ക്ക ഉണ്ടാകുന്നതും അതുപോലെ തന്നെ വലിയ വെള്ളപ്പാവലും. ചെറിയ പാവയ്ക്ക ഇതാണ്. ഈ ചെറിയ പാവയ്ക്കയിൽ ഒത്തിരി കായ്കൾ പിടിച്ച് വരുന്നുണ്ട്. അത് കണ്ടോ, ഇതൊക്കെ ചെറിയ പാവയ്ക്കയാണ്. ചെറിയ പാവയ്ക്കയിൽ നിന്ന് ഞാൻ ഇടയ്ക്ക് പാവയ്ക്കയൊക്കെ പറിച്ച് തോരൻ വെച്ചു. അതുപോലെ തന്നെ വലിയ പാവയ്ക്കയിലും പാവയ്ക്ക ഉണ്ടായി വരുന്നതേ ഉള്ളൂ. തീരെ ചെറിയ പാവയ്ക്കയല്ല, എന്നാൽ കുറച്ച് വലിപ്പമുള്ള ടൈപ്പ് പാവലാണിത്. വെള്ളപ്പാവലിൽ പാവയ്ക്ക അധികമായിട്ട് ഉണ്ടായിട്ടില്ല, ഉണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ. അതൊക്കെ ഞാൻ കവറിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇതാണ് അടുത്ത ഒരു കുഞ്ഞു കായ ഉണ്ടായി വരുന്നത്. ഇതും ചെറിയ പാവയ്ക്കയാണ്. അതുപോലെ പാവയ്ക്ക ഉണ്ടായി വരുന്നതേ ഉള്ളൂ. നമ്മൾ പാവലിന് വലിയ തോതിലുള്ള വളങ്ങളൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. പട കൊടുത്തിരിക്കുന്നത് കോഴിവളവും നമ്മുടെ പച്ചക്കറി വേസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന ജൈവ സ്ലറിയും മാത്രമാണ്. എങ്കിലും എനിക്ക് ഇത്രയും പാവയ്ക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ പാവയ്ക്കയൊക്കെ ഉണ്ടാകും. അത് കണ്ടോ, ഈ പാവയ്ക്കയൊക്കെ ഒരു പാവയ്ക്ക മതി നമുക്ക് ഒരു തീയൽ വെക്കാനൊക്കെ. തീയൽ വെക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. തേങ്ങയൊക്കെ വറുത്തരച്ച് തീയൽ വെച്ച് നോക്കണം, നല്ല അടിപൊളിയാണ്. ഇത് കണ്ടോ, അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞ് പാവൽ കൃഷി. ഈ ഒരു വലിയ പന്തലിൽ തന്നെയാണ് ഞാൻ കുക്കുംബറും പാവലും കോവലും എല്ലാം തന്നെ കയറ്റി വിട്ടിരിക്കുന്നത്. ഇതിന് വളം നിറച്ച് കൊടുത്തിരുന്നത് ആദ്യം ചാണകപ്പൊടിയും മണ്ണും കൂടെ നിറച്ചിട്ട് അതിലേക്ക് നമ്മുടെ പാവലിൻ്റെ വിത്ത് കിളിപ്പിച്ചിട്ട് ഞാൻ തയ്യ് നട്ടു കൊടുക്കുകയായിരുന്നു. പിന്നീട് അതിന് ശേഷം കോഴിവളം ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ജൈവ സ്ലറിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കയ്യിലുള്ള ചെറിയ വളങ്ങളൊക്കെ ഉപയോഗിച്ച് തന്നെ നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള കുഞ്ഞ് കുറച്ച് പച്ചക്കറികളൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. ആരെങ്കിലും കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെയൊക്കെ കുറച്ചൊക്കെ ഒന്ന് കൃഷി ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ ചെറിയ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.